ഡൽഹി മദ്യനയ അഴിമതി കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ കോടതിയിൽ എത്തിച്ചിരിക്കുകയാണ്. ഡൽഹി റോസ് അവന്യൂ കോടതിയിലാണ് ഹാജരാക്കിയത്. വിവരങ്ങൾ നൽകാനായി ഗൗതം ചേരുന്നുണ്ട്. ഗൗതം, കോടതി നടപടികളൊക്കെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. എന്തായാലും ഇന്ന് കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ഒരു ദിവസം തന്നെയല്ലേ? ഇ ഡിയുടെ നീക്കുപോക്കുകൾ എങ്ങനെയൊക്കെയാണ്?
കെജ്രിവാളിനെ കസ്റ്റഡി കാലാവധി ഇന്ന് പൂർത്തിയാകുന്ന പശ്ചാത്തലത്തിലാണ് ഡൽഹി റോസ് അവന്യൂ കോടതിയിൽ എത്തിച്ചിരിക്കുന്നത്. ഇപ്പോൾ ശക്തമായ വാദം ഈ കോടതിക്കകത്ത് നടക്കുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വീണ്ടും ഏഴ് ദിവസത്തേക്ക് കൂടി ഡൽഹി മുഖ്യമന്ത്രിയെ കസ്റ്റഡിയിൽ വിട്ടു നൽകണം എന്ന ആവശ്യമാണ് മുന്നോട്ട് വെക്കുന്നത്. കാരണം ARVIND KEJRIWAL ഈ ചോദ്യം ചെയ്യലിനോടും മറ്റും കൃത്യമായി സഹകരിക്കുന്നുണ്ടായിരുന്നില്ല. ബോധപൂർവമായി ചോദിക്കുന്ന ചോദ്യങ്ങളിൽ നിന്നും തെറ്റായ ഉത്തരങ്ങൾ നൽകുകയും അല്ലെങ്കിൽ അതിനോട് സഹകരിക്കാത്ത സമീപനവും ഡൽഹി മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടായി. മാത്രമല്ല, ഈ ഡൽഹി മദ്യനയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൂത്രധാരനായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചൂണ്ടിക്കാണിക്കുന്നത് അരവിന്ദ് കെജ്രിവാളിനെയാണ്. അതിനാൽ കൂടുതൽ ദിവസം ചോദ്യം ചെയ്യലിനായി ലഭിച്ചാൽ മാത്രമേ ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെളിവുകൾ തങ്ങൾക്ക് ലഭിക്കൂ എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിശദീകരിക്കുന്നു. അതിനാൽ ഇനിയും ഏഴ് ദിവസത്തെ കസ്റ്റഡി കാലാവധിയാണ് ED ഇപ്പോൾ കോടതിക്ക് മുമ്പാകെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ARVIND KEJRIWAL ഇപ്പോൾ കോടതിയിൽ സംസാരിക്കുമ്പോൾ വ്യക്തമാക്കുന്നത് ഇത് കെട്ടിച്ചമച്ചിട്ടുള്ള ഒരു കേസാണ്, ഇതൊരു പൊളിറ്റിക്കൽ കോൺസ്പിറസി എന്നാണ്. കയറി പോകുമ്പോൾ, അതായത് ഈ കോടതിക്കുള്ളിലേക്ക് കടന്നു പോകുന്ന സമയത്തും ARVIND KEJRIWAL മാധ്യമങ്ങളോട് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, ഇത് രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായി രൂപപ്പെട്ട കേസ് എന്നാണ് പറഞ്ഞത്. അതിനുശേഷം ഇപ്പോൾ കോടതിക്കകത്ത് വാദം നടക്കുമ്പോഴും ഇത് രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്നും തന്നെ ബോധപൂർവം പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇ ഡിയുടെ ഭാഗത്ത് നിന്നും ഇത്തരം ഒരു നടപടി എന്നാണ് ഡൽഹി മുഖ്യമന്ത്രി ഇപ്പോൾ കോടതിക്കകത്ത് വാദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ പിന്നിൽ കാണുന്ന ഡൽഹി റോസ് അവന്യൂ കോടതിക്കകത്ത് ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള വാദങ്ങൾ തുടരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൃത്യമായി തന്നെ ഡൽഹി മുഖ്യമന്ത്രിയെ കസ്റ്റഡിയിൽ വേണം, ഇനിയും ഏഴ് ദിവസത്തേക്ക് വേണമെന്ന നിലപാടിൽ അടിയുറച്ചു നിൽക്കുന്നു. ഒപ്പം അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി ഹാജരാകുന്ന അഭിഭാഷകനാണെങ്കിൽ ഇതൊരു നിയമവിരുദ്ധമായ അറസ്റ്റാണെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രാഷ്ട്രീയ നീക്കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഡൽഹി മുഖ്യമന്ത്രിയെ കസ്റ്റഡിയിലെടുത്തത് എന്ന വിശദീകരണമാണ് ഇന്നും ഇപ്പോൾ കോടതിക്ക് മുമ്പാകെ കെജ്രിവാളിന്റെ അഭിഭാഷകൻ വെക്കുന്നത്. നമുക്കറിയാം, ഒരാഴ്ച മുമ്പാണ് അരവിന്ദ് കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അദ്ദേഹത്തിന്റെ വസതിയിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. അതിനുശേഷം തൊട്ടടുത്ത ദിവസം കോടതിയിൽ ഹാജരാക്കുന്ന ഘട്ടത്തിലും ED കോടതിയിൽ വിശദീകരിച്ചത് ഈ ഡൽഹി മദ്യനയ അഴിമതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സൂത്രധാരൻ, അല്ലെങ്കിൽ ഇതിനെ പൂർണ്ണമായും സംഘടിപ്പിച്ചുകൊണ്ട് വലിയ തോതിലുള്ള കുംഭകോണം നടത്തിയത് ARVIND KEJRIWAL തന്നെയാണ് എന്ന് കൃത്യമായി ED വിശദീകരിക്കുന്നുണ്ടായിരുന്നു. ഇതിന് വാട്സപ്പ് ചാറ്റുകൾ ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ തെളിവുകൾ തങ്ങളുടെ പക്കലുണ്ട് എന്നും അതിന്റെ അടിസ്ഥാനത്തിലാണ് കസ്റ്റഡി കാലാവധിയിൽ പത്ത് ദിവസം വേണമെന്നും ആദ്യഘട്ടത്തിൽ ED ആവശ്യപ്പെടുന്നത്. പിന്നീട് കോടതി അന്ന് എട്ട് ദിവസത്തെ കസ്റ്റഡി കാലാവധിയിൽ വിടുകയായിരുന്നു. എന്തായാലും ഈ കാലാവധി ഇന്നിപ്പോൾ അവസാനിക്കുന്ന സാഹചര്യത്തിൽ ED ഇപ്പോൾ ഏഴ് ദിവസം കൂടി അരവിന്ദ് കെജ്രിവാളിനെ തങ്ങളുടെ കസ്റ്റഡിയിലേക്ക് വിട്ടു നൽകണം എന്നാണ്.
അതായത് അതായത് ഗൗതം, ഈ അഴിമതികളൊക്കെ തന്നെ ചെയ്തു, അതിന് തെളിവുകളൊക്കെ തന്നെ ഉണ്ടായിട്ട് പോലും താൻ അഴിമതി ചെയ്തിട്ടില്ല എന്ന് കോടതിയിൽ വീണ്ടും വീണ്ടും വാദിക്കുകയല്ലേ ചെയ്യുന്നത് ARVIND KEJRIWAL?
രജനി, സ്വാഭാവികമായും കെജ്രിവാളിന്റെ ഭാഗത്ത് നിന്നും ആ രീതിയിലുള്ള പ്രതികരണം അത് സ്വാഭാവികമാണ്. കാരണം ഈ കേസിന്റെ അന്വേഷണ ഘട്ടം മുതൽ തന്നെ ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാളും ഇതൊരു കെട്ടിച്ചമച്ച കേസാണെന്നും രാഷ്ട്രീയ പ്രേരിതമായുള്ള നീക്കമാണെന്നും പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തുള്ള അറസ്റ്റ് ഇത് റദ്ദാക്കണമെന്നുമൊക്കെ പല ഘട്ടങ്ങളിൽ കെജ്രിവാൾ കോടതിയിൽ ഉൾപ്പെടെ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആം ആദ്മി പാർട്ടിയും കോടതിക്ക് പുറത്ത് ഇത് രാഷ്ട്രീയ പ്രേരിതമായ കേസ് എന്ന പ്രചരണമാണ് വ്യാപകമായി നടത്തുന്നത്. പക്ഷേ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ സംബന്ധിച്ചിടത്തോളം ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ ശേഖരിച്ച ശേഷമാണ് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നത് തന്നെ. കാരണം നമുക്കറിയാം, ഈ ഡൽഹി മദ്യ നയവുമായി ബന്ധപ്പെട്ടുള്ള ആദ്യത്തെ അറസ്റ്റ് അല്ല അരവിന്ദ് കെജ്രിവാളിൻ്റേത്. നേരത്തെ ഉപമുഖ്യമന്ത്രിയും എക്സൈസ് വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന മനീഷ് സിസോദിയയെ കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. അതിനുശേഷം പിന്നീട് കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ സഞ്ജയ് സിംഗ് എന്ന രാജ്യസഭാ അംഗവും ആം ആദ്മി പാർട്ടിയുടെ മുതിർന്ന നേതാവ് കസ്റ്റഡിയിലാകുന്നുണ്ട്. കെ കവിതയെ മാർച്ചിൽ ഈ മാർച്ച് മാസത്തിൽ തന്നെ ഹൈദരാബാദിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. അങ്ങനെ ഈ ഡൽഹി മദ്യനയ അഴിമതിയുടെ ഭാഗമായ നിരവധി ആളുകളെ വിവിധ ഘട്ടങ്ങളിലായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ഈ ഇതിൽ പ്രതി ചേർക്കപ്പെടുന്ന അല്ലെങ്കിൽ ഇതിന്റെ ഭാഗമായി പ്രവർത്തിച്ച ആളുകളിൽ നിന്നും ലഭിച്ച തെളിവുകളുടെ കൂടി അടിസ്ഥാനത്തിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അരവിന്ദ് കെജ്രിവാളിനെതിരെയും നടപടി ആരംഭിച്ചത്. സ്വാഭാവികമായും ആ തെളിവുകൾ മുൻനിർത്തിക്കൊണ്ടാണ് ED ഇപ്പോൾ വീണ്ടും ഡൽഹി മുഖ്യമന്ത്രിയെ കസ്റ്റഡിയിൽ വേണം എന്ന നിലപാട് മുന്നോട്ട് വയ്ക്കുന്നത്.
അതായത് അഴിമതി എന്ന് പറഞ്ഞത് വളർന്ന് പന്തലിച്ചതാണ് ഈ മദ്യനയ അഴിമതി കേസ് എന്നാണ്. അത് ഒരാളിൽ മാത്രം ഒതുങ്ങുന്നില്ല. നേരത്തെ സിസോദിയ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ARVIND KEJRIWAL, മുഖ്യകണ്ണിയായ അരവിന്ദ് കെജ്രിവാളിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഇനിയും ഇതിൽ പങ്കാളികളായിട്ടുള്ള വമ്പൻ സ്രാവുകൾ തന്നെ ഉണ്ട് എന്നുള്ള അടിസ്ഥാനത്തിൽ തന്നെയല്ലേ ED മുന്നോട്ട് പോകുന്നത്? അതുകൊണ്ട് തന്നെയല്ലേ ഈ കസ്റ്റഡി കാലാവധി നീട്ടി ചോദിച്ചതും.
രജനി, നിലവിൽ കെജ്രിവാൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ തെളിവുകൾ ഉൾപ്പെടെ നശിപ്പിക്കാൻ വേണ്ട പ്രവർത്തനങ്ങൾ നടത്താനുള്ള സാധ്യതകൾ ED വിശദീകരിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ഈ വലിയ തോതിൽ വിവാദമാക്കപ്പെട്ട ഈ മദ്യനയ അഴിമതിയുടെ സൂത്രധാരനാണ് കെജ്രിവാൾ എന്നും ഇദ്ദേഹത്തിന് ജാമ്യമോ മറ്റോ അനുവദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും കേസിന്റെ മുന്നോട്ടുള്ള നീക്കങ്ങളെ, അന്വേഷണത്തെ അത് ദോഷകരമായി ബാധിക്കും എന്ന വാദം കൂടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുന്നോട്ട് വെക്കുന്നുണ്ട്. മാത്രമല്ല, നമുക്കറിയാം, ഇത് ED യുടെ വാദം മാത്രമല്ല, നേരത്തെ ഇതിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ തടയണമെന്നാവശ്യപ്പെട്ട് പല ഘട്ടങ്ങളിൽ ARVIND KEJRIWAL ഡൽഹി ഹൈക്കോടതിയിൽ ഉൾപ്പെടെ വിവിധ പെറ്റീഷനുകൾ നൽകിയിരുന്നു, കീഴ്ക്കോടതികളെ സമീപിച്ചിരുന്നു. പക്ഷേ അപ്പോഴൊന്നും ആ കോടതിയുടെ ഭാഗത്ത് നിന്നും കെജ്രിവാളിന് അനുകൂലമായ ഒരു സമീപനമല്ല ഉണ്ടായത്. മറിച്ച് അന്വേഷണത്തോട് സഹകരിക്കൂ, താങ്കളൊരു സാധാരണ പൗരനാണ് എന്ന് വിശദീകരിക്കുകയും എന്തുകൊണ്ട് അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല എന്ന ചോദ്യവുമാണ് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നും ഈ അറസ്റ്റിന് മുൻപ് തന്നെ കെജ്രിവാളിന് മേൽ ഉണ്ടായിട്ടുള്ളത് എന്നത് വളരെ ശ്രദ്ധേയമായ ഘടകമാണ്. അതിനാൽ വിവിധ ഘട്ടങ്ങളിൽ ARVIND KEJRIWAL ഈ അറസ്റ്റ് റദ്ദാക്കണമെന്നും അല്ലെങ്കിൽ തനിക്കെതിരെ കടുത്ത നടപടികൾ ഉണ്ടാകുന്നത് തടയണമെന്നുമൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് ഹർജികൾ നൽകിയിരുന്നു. ഹൈക്കോടതിയിൽ തന്നെ രണ്ട് പെറ്റീഷൻ നൽകിയിരുന്നു. ഇത് കൂടാതെ നമുക്കറിയാം, ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത രാത്രിയിൽ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത് നമുക്കറിയാവുന്നതാണ്. ആ ഹർജിയിലെ പ്രധാനപ്പെട്ട ആവശ്യം രാത്രിയിൽ തന്നെ അടിയന്തരമായി സുപ്രീം കോടതി ഈ വിഷയത്തിൽ ഇടപെടണമെന്നായിരുന്നു. പക്ഷെ അന്നും സുപ്രീം കോടതി രാത്രിയിൽ ഇടപെട്ടില്ല എന്ന് മാത്രമല്ല, തൊട്ടടുത്ത ദിവസം ആ പെറ്റീഷൻ പരിഗണിക്കാൻ തയ്യാറാകാത്തൊരു സാഹചര്യമുണ്ടായി. അങ്ങനെ കോടതികളിൽ നിന്നും ARVIND KEJRIWALിന് ഈ ഡൽഹി മദ്യനയ കേസിൽ കനത്ത തിരിച്ചടിയാണ് തീർച്ചയായും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ ദിവസം AAPയെ സംബന്ധിച്ചും കെജ്രിവാളിനെ സംബന്ധിച്ചും വളരെ നിർണായകമാകും. കാരണം ഒരു ഭാഗത്ത് ഈ ED വീണ്ടും കസ്റ്റഡി കാലാവധി ഉൾപ്പെടെ നീട്ടി ചോദിക്കുമ്പോൾ മറുഭാഗത്ത് ഡൽഹിയിലെ മുഖ്യ പ്രതിപക്ഷമായ ബി ജെ പി ഇവിടെ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുകയാണ്. കാരണം ഡൽഹിയുടെ മുഖ്യമന്ത്രി ജയിലിലായിട്ട് ഇപ്പോൾ ഒരാഴ്ച പിന്നിട്ടിരിക്കുന്നു. ജയിലിൽ കിടന്നുകൊണ്ടാണ് ഇപ്പോൾ ഭരണം നിയന്ത്രിക്കുന്നത്. ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല, അല്ലെങ്കിൽ ഇത് ഭരണഘടനാ വിരുദ്ധമാണ്. ഈ ഫയലുകൾ കൃത്യമായി തന്നെ കാണാനോ അല്ലെങ്കിൽ തുടർച്ചയായി ഫയലുകൾ പരിശോധിക്കാനോ ഒന്നും മുഖ്യമന്ത്രിക്ക് കഴിയുന്നില്ല. അതിനാൽ ഇത്തരം നാടകം ഇനിയും ആവർത്തിക്കാൻ കഴിയില്ല എന്നതാണ് ബി ജെ പിയുടെ നിലപാട്. അതിനാൽ രാഷ്ട്രപതി ഭരണം ഡൽഹിയിൽ ഏർപ്പെടുത്തണം എന്ന നിലപാടുമായി ബി ജെ പി ഒരു ഭാഗത്ത് രംഗത്തുണ്ട്. അതുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾ ഡൽഹിയിൽ വിവിധ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണിപ്പോൾ കോടതിക്കകത്ത് ഈ വാദപ്രതിവാദം പുരോഗമിക്കുന്നത്. രജനി.
യെസ്, ഡൽഹി മദ്യനയ അഴിമതി കേസിൽ മുഖ്യമന്ത്രി ARVIND KEJRIWAL കോടതിയിൽ എത്തിച്ചിരിക്കുകയാണ്. ഡൽഹി റോസ് അവന്യൂ കോടതിയിലാണ് ഹാജരാക്കിയത്. വാദപ്രതിവാദങ്ങൾ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. കെജ്രിവാൾ അഴിമതി നടത്തിയിട്ടില്ല എന്നാണ് വീണ്ടും വീണ്ടും പറയുന്നത്. എന്നാലും കെജ്രിവാളിന്റെ കസ്റ്റഡി കാലാവധി ഏഴ് ദിവസത്തേക്ക് കൂടി ED ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. എന്തായാലും ഹർജി നടപടികളൊക്കെ തന്നെ പുരോഗമിക്കുകയാണ്. ഇനി എന്താകും തീരുമാനമെന്ന് അല്പസമയത്തിനകം തന്നെ അറിയാൻ കഴിയും. കോടതിക്ക് പുറത്ത് വലിയ സുരക്ഷാ വിന്യാസം തന്നെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. വിശദമായ റിപ്പോർട്ടാണ് ഗൗതം അനന്തനാരായണൻ നൽകിക്കൊണ്ടിരുന്നത്.